ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ പറയേണ്ട പൊങ്കാല വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം നാല് മണിയൊക്കെ ആയി. പക്ഷേങ്കിൽ ഇന്നത്തെ രാത്രി ഉറങ്ങിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ രാത്രി കഴിഞ്ഞു പോയത്. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ്. എല്ലാവരും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നേ ഉള്ളൂ, പലരും ഇവിടെ വന്ന് ഇരിക്കുന്നു. എല്ലാവരും പൊങ്കാലയ്ക്കുള്ള കാര്യങ്ങളൊക്കെ തിരളി, മണ്ടപ്പുറ്റ് അതിൻ്റെയൊക്കെ ഉണ്ടാക്കാനൊക്കെയുള്ള എല്ലാം റെഡിയാക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് പലരും. അപ്പോൾ ഇത് കണ്ടോ, രണ്ട് സൈഡിലും എന്ത് ഭംഗിയാണല്ലേ കാണാനെ കൊണ്ട്. attukal ponkala അന്നത്തെ ദിവസത്തിനേക്കാളും തലേ ദിവസത്തെ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഇപ്പം വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. കാര്യം എല്ലായിടത്തും പാട്ടിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കല്ലാതെ വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുക്കാതെ ഇടാന്നൊക്കെ ഞാൻ വിചാരിക്കുന്നേ. പക്ഷേങ്കിൽ ഈ പാട്ടിൻ്റെ ഇടയിൽ അത് നടക്കത്തില്ല. നമുക്ക് വെറുതെ കോപ്പിറൈറ്റ്സ് വാങ്ങിക്കണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദേ കലങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് സൈഡിലെയും കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരത്തെ പോവുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്തൊക്കെ പോകുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ വണ്ടിയൊന്നും അങ്ങോട്ട് വിടത്തില്ല. പിന്നെ നമ്മൾ നടന്ന് പോകേണ്ടി വരും. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവിട്ടിട്ട് അവിടുന്ന് നടന്ന് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ പോകുന്നത് കേട്ടോ. ഈ ഒരു ഇടയിൽ കൂടി നമ്മൾ എങ്ങനെ വണ്ടി കൊണ്ടുപോകാനാണ്, ഈ ഒരു സമയത്തൊക്കെ ആയതുകൊണ്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എത്താറായി കേട്ടോ. നമ്മളിടുന്ന സ്ഥലത്ത് എത്താറായി.
ഏതെങ്കിലും ഒന്ന്
അപ്പോൾ നമ്മൾ പൊങ്കാല ഇടുന്ന വീട്ടിലൊക്കെ എത്തി കേട്ടോ. അപ്പോൾ അവിടുത്തെ ആൻറ്റിയായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുക, അമ്മേൻ്റെ ആദിജിയൊക്കെ. അപ്പം നമ്മളിത് എല്ലാവരും അടുപ്പൊക്കെ കൂട്ടിയൊക്കെ വെക്കുന്നുണ്ട്. ഓരോരുത്തരൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കേശപ്പൻ വന്നു കഴിഞ്ഞ് കുറച്ച് സമയം കിടന്നൊക്കെ ഉറങ്ങി ഉറങ്ങി എണ്ണീറ്റിട്ടുള്ളൊരു ഇരിപ്പൊക്കെയാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അതാ ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. അങ്ങനെ അതും കഴിഞ്ഞ് കേശപ്പൻ അവിടെ കിടന്ന് ഉറങ്ങണ സമയം കൊണ്ട് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി നേരം വെളുക്കാൻ സമയമുണ്ടല്ലോ. ആ സമയം കൊണ്ട് ഞങ്ങൾ എല്ലായിടമൊക്കെ ഒന്ന് കറങ്ങി ചുറ്റാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ കലമൊക്കെ വാങ്ങിച്ച് കൈ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് സഞ്ചിയൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിട്ടതാണ്. അങ്ങനെ ദേ സഞ്ചിയൊക്കെ വാങ്ങിച്ചു. പിന്നെ attukal ponkala തലേ ദിവസവും attukal ponkala ദിവസവും എന്ന് പറഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്ത് ആർക്കും ഉറക്കമില്ലാത്ത രാത്രി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് ഉറക്കം ഉറങ്ങാൻ തോന്നില്ല. കാര്യം തലേ ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് പൊങ്കാല ദിവസത്തേക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും പോകാനുള്ള എക്സൈറ്റ്മെൻറ്റും കാര്യമൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ പൊങ്കാല ദിവസം പൊങ്കാല കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ദേ ഞാൻ സഞ്ചിയൊക്കെ വാങ്ങിച്ചു കേട്ടോ.
സഞ്ചിയൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഉള്ള കടകളൊക്കെ നമുക്ക് ഈ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇതൊക്കെ കാണാൻ എന്ത് രസമല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ട് അങ്ങ് ആ രണ്ട് സൈഡിലുള്ള കടകളും ഒക്കെ കണ്ട് ഇങ്ങനെ ചുമ്മാ വായി നോക്കി വായി നോക്കി നമ്മൾ നേരെ തിരിച്ച് പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാൻ ഭയങ്കര രസമാണല്ലോ ഇതൊക്കെ. ദേ ഇവിടെ കുറേ ഭരണിയും ഗ്ലാസും അങ്ങ് നോക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് വന്നിരുന്ന് പിന്നെ ഞങ്ങൾ മാവൊക്കെ കുഴയ്ക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അമ്മ തെരളിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ തെരളിയും പായസവുമാണ് ഇടുന്നത്. അപ്പം ഞാൻ മണ്ടപ്പുറ്റും പായസവും വെള്ളച്ചോറും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ ഇങ്ങനെ ആദ്യമേ പായസം ഇട്ടാണ് തുടങ്ങിയത്. പായസം ഇട്ട് പിന്നെ മണ്ടപ്പുറ്റും പായസവും ആക്കിയായിരുന്നു. ഇപ്പം രണ്ട് വർഷമായിട്ട് ഈ മണ്ടപ്പുറ്റും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് നാളുകൊണ്ടുള്ളൊരാഗ്രഹമായിരുന്നു ഈ വെള്ളച്ചോറും കൂടി വെക്കണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു. അങ്ങനെ അത് ഈ വർഷം സാധിച്ചു. വെള്ളച്ചോറും മണ്ടപ്പുറ്റും പായസവും കൂടി. അമ്മയുടെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ശർക്കര പായസമാണ്. അതെല്ലാവരും ഇടും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിഷ്ടമുള്ള വേറെ മണ്ടപ്പുറ്റും ഒക്കെ ഓരോ നേർച്ചയായിട്ട് ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊങ്കാല കത്തിക്കുന്ന സമയമായി. അങ്ങനെ ആ ഒരു സമയത്ത് എല്ലാവരും കത്തിച്ചു. അപ്പം ഞാൻ രണ്ടടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം സാലിമ ഇല്ലാത്തതുകൊണ്ട് സാലിമയുടെ അടുപ്പും കൂടി ഞാൻ എടുത്തിട്ട് അതിൽ മണ്ടപ്പുറ്റ് വെച്ചു. പായസവും ആയതിനു ശേഷമാണ് വെള്ളച്ചോറ് വെക്കുന്നത്. അപ്പം എണ്ണി പറയാനാണെങ്കിൽ എൻ്റെ ഇത് പത്താമത്തെ പൊങ്കാലയാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ഞാനിവിടെ വന്നതിന് ശേഷമാണ് പൊങ്കാല ഇട്ട് തുടങ്ങിയതും. വന്നപ്പം മുതൽ ഈ ഒരു വർഷം വരെ പൊങ്കാല ഇടാൻ അമ്മ അനുഗ്രഹിച്ചു. അങ്ങനെ ദേ പൊങ്കാലയൊക്കെ തിളച്ചു. ഓരോരുത്തരുടെയും പൊങ്കാല തിളയ്ക്കുമ്പോൾ ഇങ്ങനെ കുരവയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം പെട്ടെന്നായിരുന്നു നേദിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ പത്തേ കാലിന് കത്തിച്ചിട്ട് ഒന്നേ കാലാകുമ്പോൾ നേദിക്കുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നായിരുന്നു സമയം പോയത്. അങ്ങനെ നേദിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സഞ്ചിക്കകത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മയും രാധേച്ചിയും ബാക്കിൽ നടന്നു വരുന്നുണ്ട്. അപ്പോൾ കണ്ടത് എല്ലാവരും പൊങ്കാലയൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അതൊരു ഭയങ്കര വിഷമം തോന്നും നമുക്ക് കേട്ടോ. ഇത് കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു വിഷമമാണ്, ഇനി അടുത്ത ഒരു വർഷം വരെ കാത്തിരിക്കണമല്ലോ എന്ന്. അങ്ങനെ അടുത്തൊരു വർഷത്തേക്കുള്ള കാത്തിരിപ്പോടുകൂടി എല്ലാവരും പൊങ്കാല പായസവും പ്രസാദവും ഒക്കെ ആയിട്ട് തിരിച്ചു മടങ്ങി.